ഇപ്പോൾ ലക്ഷറി ആയിട്ടുള്ളൊരു ഹോട്ടൽ നടത്തുന്ന ഫെസ്റ്റിവൽ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്ന സാലറി വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ആ ഓരോ ഫീൽഡിലും ഓരോ തരത്തിലുള്ള സി വി ആണ് ഉണ്ടാക്കേണ്ടത്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാനഡയിൽ വന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം കിട്ടണം, ഒരു സർവൈവൽ എന്ന് പറഞ്ഞ പോലെ കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങൾ വേണം, ഒന്ന് ഓടിച്ചാടി കളിപ്പിച്ചിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അതിന് പോലും ആ പാർട്ട് ടൈമായിട്ട് ആൾക്കാർ കാനഡയിൽ വേണം. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു പതിനെട്ട് ഡോളർ തൊട്ട് ഇരുപത്തിരണ്ട് ഡോളർ വരെ പെർ അവർ സാലറി കിട്ടാറുണ്ട്. അറുപത്തഞ്ച് ഡോളറിനൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം പാർട്ട് ടൈം ആയിട്ട്. ചിലർ പറയും എനിക്ക് ഫുൾ ടൈം ആയിട്ട് തന്നെ ജോലി വേണം, ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകില്ല. ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് പി ആർ കിട്ടി വരാനിരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്റ്റഡി പെർമിറ്റിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കുള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ കാനഡയിൽ ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് കാനഡയിൽ നമുക്ക് മൂന്നാല് ടൈപ്പ് ജോലികളുണ്ട്. ഒന്ന് ഫുൾ ടൈം ജോലിയാണ്, പിന്നെ ഒന്ന് പാർട്ട് ടൈം ആണ്, പിന്നെ സീസണൽ ജോലികളുണ്ട്. അതായത് സീസണൽ എന്ന് പറഞ്ഞാൽ വിന്ററിൽ ഇപ്പോൾ മഞ്ഞ് മാറാൻ വേണ്ടി പോകുന്ന ജോലികളുണ്ട്. അതുപോലെ സമ്മറിൽ ആപ്പിൾ പിക്കിങ്, അല്ലെങ്കിൽ അങ്ങനെ കുറേ ജോലികളൊക്കെ ഉണ്ട്, ഫാം ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റഡി പെർമിറ്റിലാണ് വരുന്നതെങ്കിലും പി ആർ കിട്ടി വരുവാണെങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ തുടക്കത്തിൽ ഒരു ഫുൾ ടൈം ജോലി നോക്കുന്നതിനെക്കാട്ടി ബെറ്റർ ഒരു പാർട്ട് ടൈം ജോലി നോക്കുക എന്നുള്ളതാണ്. ഈ പാർട്ട് ടൈം ജോലിക്ക് കുറേ ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഇരുപത് മണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മണിക്കൂർ പത്ത് മണിക്കൂർ അല്ലെങ്കിൽ വീക്കെൻഡിലേക്ക് വേണ്ടി മാത്രമുള്ള ജോലികളൊക്കെ ഉണ്ട്. അതൊരു ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാനഡയെ പറ്റി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റും, നല്ല കുറച്ച് എക്സ്പീരിയൻസ് കിട്ടും, അത്യാവശ്യം മോശമില്ലാത്ത ശമ്പളവും നിങ്ങൾക്ക് കിട്ടും. അപ്പം ഒരു സർവൈവൽ എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിരിക്കാം ബെറ്റർ. അല്ല നിങ്ങൾക്ക് വന്നോണ്ടേ ഫുൾ ടൈം ജോലി കിട്ടി, ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങളുടെ ഫ്രണ്ടോ ആരെങ്കിലും റിലേറ്റീവ്സോ ആരെങ്കിലും ഉണ്ട്, അവർ റെഫർ ചെയ്ത് ഉടനെ ജോലി കിട്ടി എങ്കിൽ നിങ്ങൾ അതിന് പോകണം. അല്ലാതെ അതിന് പോകാതെ പാർട്ട് ടൈമിന് പോകണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമുക്കറിയാം കാനഡയിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടിക്കൂടി വരുവാണ്. പക്ഷേ എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, സിക്സ് പോയിന്റ് സിക്സിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചിലർ പറയും എനിക്ക് ഫുൾ ടൈം ആയിട്ട് തന്നെ ജോലി വേണം, ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോകില്ല എന്നൊന്ന് ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പാർട്ട് ടൈം ജോലിയും അത്ര മോശപ്പെട്ട ജോലികളൊന്നുമല്ല. നിങ്ങൾക്ക് കാനഡയെ പറ്റി കൂടുതൽ പഠിക്കാനാണെങ്കിലും അതായത് എക്സ്പീരിയൻസ് കിട്ടാനാണെങ്കിലും പാർട്ട് ടൈം ജോലികൾ വളരെയധികം ഗുണം ചെയ്യും. അപ്പം കോമൺ ആയിട്ട് കാനഡയിൽ കിട്ടുന്ന ഈ പാർട്ട് ടൈം ജോലികളുണ്ടല്ലോ, ഒരു പത്ത് ഫീൽഡ് ഞാൻ പറയുന്നുണ്ട്. ഈ പത്ത് ഫീൽഡിൽ പല പല ജോലികളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ എക്സ്പീരിയൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ റീറ്റെയിൽ ജോലികളാണ്. അതിൽ ക്യാഷ്യറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്റ്റോർ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഫീൽഡിലാണ് കൂടുതലായിട്ട് നമുക്ക് പാർട്ട് ടൈം കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. നമുക്കൊരു ആവറേജ് സാലറി ഒരു പതിനെട്ട് ഡോളർ വരെ പെർ അവർ നമുക്ക് ഇതിന് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഫുഡ് സർവീസ് ജോലികളാണ്. ഇപ്പോൾ വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നാട്ടിലൊരു ഡോക്ടർ ആണെങ്കിൽ പോലും കാനഡയിൽ വന്നാൽ പെട്ടെന്ന് പാർട്ട് ടൈം കിട്ടാനായിട്ട് അവർ നോക്കുന്ന ഫീൽഡ് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് ഫീൽഡുകളാണ്. ഇപ്പം ഈവൻ കാറ്ററി പോലും കുക്ക് എന്ന് പറഞ്ഞ ജോലി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പി ആർ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഈ ഫീൽഡിൽ ജോലി ചെയ്യാനായിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം കാനഡയിൽ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ടിപ്പും കൂടെ കിട്ടും. അത് നല്ലൊരു ഗുണമുള്ള കാര്യമാണ്. അത് സെർവറായിട്ട് ജോലി ചെയ്യാം, വെയിറ്ററായിട്ട് ജോലി ചെയ്യാം, ഫാസ്റ്റ് ഫുഡ് വർക്കറായിട്ട് ജോലി ചെയ്യാം, കുക്കായിട്ട് ജോലി ചെയ്യാം. അതിൽ first cook, second cook, line cook, അങ്ങനെ കുറേ കുക്കുകളുണ്ട്. പിന്നെ ഫ്രണ്ട് ഓഫീസ് കസ്റ്റമർ ഡീൽ ചെയ്യുന്ന ആൾക്കാരായിട്ട് ജോലി ചെയ്യാം, ക്യാഷറായിട്ട് ജോലി ചെയ്യാം. അങ്ങനെ കുറേ ജോലികൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ട്. അതിൽ വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും വേണ്ട. ഇനി നമുക്ക് മൂന്നാമത് നോക്കാനുള്ളത് കസ്റ്റമർ സർവീസ് ജോലികളാണ്. ഇത് കുറച്ചുകൂടെ പോപ്പുലർ ആയത് കോവിഡിന് ശേഷമാണ്. കാരണം നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ വർക്ക് ഫ്രം ഹോം ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ മെയിനായിട്ട് വരുന്ന ജോലികളെന്ന് പറഞ്ഞാൽ കാൾ സെൻറ്റർ ഏജൻ്റ് ആണ്, പിന്നെ റിസപ്ഷനിസ്റ്റ് ആണ്, പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് റെപ്രസെൻറ്റേറ്റീവ് ആണ്. ഇവർക്ക് കുറച്ചുകൂടെ സാലറി കൂടുതലാണ്. ഒരു പെർ അവർ നമുക്ക് ഇരുപത്തിരണ്ട് ഡോളർ വരെ ഈ പറഞ്ഞ ആവറേജ് നമുക്ക് ഈ ജോലികളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നുള്ള നാലാമത്തേന്ന് പറഞ്ഞാൽ ട്യൂട്ടറിങ് ആൻഡ് ടീച്ചിങ് ഫീൽഡാണ്. ഇതും ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് കുറച്ച് നമുക്ക് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വേണം, കുറച്ച് സ്കില്ലൊക്കെ വേണം.
അതിൽ വരുന്നത് വെച്ചാൽ പ്രൈവറ്റ് ട്യൂട്ടറാണ്. പ്രൈവറ്റ് ട്യൂട്ടർ എന്ന് പറഞ്ഞാൽ മാത്സ് പഠിപ്പിക്കാൻ പറ്റും, സയൻസ് പഠിപ്പിക്കാൻ പറ്റും, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റും. അങ്ങനെ സെപ്പറേറ്റ് ഇപ്പം സ്കില്ലായിട്ടുള്ള കുറച്ച് സബ്ജക്റ്റുകളുണ്ടല്ലോ. അപ്പോൾ അത് പഠിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ പേയ്മെൻറ്റ് ഉണ്ട്. നമുക്കറിയാം കാനഡ സ്കൂളുകളെന്ന് പറഞ്ഞാൽ ഒരു എട്ടാം ക്ലാസ് വരെയൊന്നും അധികം നല്ല രീതിയിൽ പഠിപ്പിക്കത്തില്ല. അപ്പോൾ മാത്സും സയൻസും അങ്ങനെ അധികമൊന്നും പിള്ളേർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അത് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രൈവറ്റ് ട്യൂട്ടറെ തിരക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കഴിവുകളുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പഠിപ്പിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന പല പരിപാടികളുണ്ട്. നല്ല പെർ അവർ നല്ല സാലറി ഒക്കെ ഉണ്ട്. അപ്പോൾ നാലും അഞ്ചും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു മുപ്പത്തഞ്ച് ഡോളർ വരെയൊക്കെ പെർ അവർ കിട്ടുന്നൊരു ജോലിയാണിത്. പിന്നെ അതുപോലെ തന്നെ ലാംഗ്വേജ് ടീച്ചർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രഞ്ച് പഠിപ്പിക്കാൻ അറിയാമെങ്കിൽ നമുക്കറിയാം കാനഡ ഇമിഗ്രേഷൻ സിസ്റ്റം ഫ്രഞ്ചിന് നല്ല രീതിയിൽ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഞ്ച് അറിയാമെങ്കിൽ നല്ലൊരു ഹോപ്പാണ് ആ ഫീൽഡിൽ. പിന്നെ അതുപോലെ നേറ്റീവ് ലാംഗ്വേജ്, ഇപ്പം തമിഴ്, ഹിന്ദി, തെലുങ്കു അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ കാനഡയിലുണ്ടല്ലോ. അപ്പോൾ അവരുടെ മക്കളെയൊക്കെ അവർക്ക് ഇതൊക്കെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരവിടെ പോയി പഠിപ്പിക്കും. അപ്പോൾ അവരിങ്ങനെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബ്രാൻഡായിട്ട് മാറാനൊക്കെ പറ്റും ആ ഫീൽഡിൽ പഠിപ്പിക്കാൻ വേണ്ടി കഴിവുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ ട്യൂട്ടറിംഗ് ആണ്. അപ്പോൾ പല പല ആപ്പുകളുണ്ട്, ചെക്ക് എന്നൊക്കെ പറഞ്ഞ പല ആപ്പുകളുണ്ട്. ആ ആപ്പ് വഴി നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി പറ്റുന്നെങ്കിൽ അത് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു പാർട്ട് ടൈമായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അഞ്ചാമത് നിൽക്കുന്നത് റൈഡ് ഷെയർ ആൻഡ് ഡെലിവറി ജോബുകളാണ്. ഇതിൽ നമുക്ക് ഡെലിവറി ജോബ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫുഡ് ഡെലിവറി ചെയ്യുന്ന പരിപാടിയുണ്ട്. അതിൽ ഊബർ ഈറ്റ്സും ഡോർ ഡാഷ്, സ്കിപ്പ് ഡിഷ് ഇത്രയും കാര്യങ്ങളാണ് പോപ്പുലർ ആയിട്ടുള്ളത്. പിന്നെ ആമസോണിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി പറ്റും, ഫ്ലെക്സ് ഉണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ആൾക്കാരെ ഡ്രോപ്പ് ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഊബർ ഡ്രൈവർ ഉണ്ട്, പിന്നെ ലിഫ്റ്റ് എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അങ്ങനെ കുറേ ആപ്പ് വഴി നമുക്ക് ഈ ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. ആവറേജ് നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് ഡോളർ വരെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എക്സ്ട്രാ നമുക്ക് ടിപ്പും കൂടെ കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ നമുക്ക് ടിപ്പ് കിട്ടും, അതുപോലെ ഈ ഫുഡ് ഡെലിവറി ചെയ്യുമ്പോൾ ടിപ്പ് കിട്ടും. ഇവൻ നിങ്ങൾ വിന്ററിലൊക്കെയാണ് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ടിപ്പ് കിട്ടും. കാരണം നമുക്ക് നോർമൽ ഡെലിവറിക്ക് ചിലപ്പോൾ പത്ത് ഡോളറായിരിക്കും നമുക്ക് ഡെലിവറി ചാർജ് കിട്ടുന്നത്, ചിലപ്പോൾ ടിപ്പ് വരുമ്പോൾ അമ്പത് ഡോളർ മുപ്പത് ഡോളറൊക്കെ നമുക്ക് കിട്ടും. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ക്യാമ്പസ് ജോലികളാണ്. ഇതിൽ നിങ്ങൾക്ക് കുറച്ച് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ നിങ്ങൾ ക്യാമ്പസിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ലിമിറ്റ് ഒന്നുമില്ല. നമുക്ക് പാർട്ട് ടൈമായിട്ട് പുറത്ത് വർക്ക് ചെയ്യുമ്പം ഇരുപത് മണിക്കൂർ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യാം, അങ്ങനെ ലിമിറ്റ് ഉണ്ട്. പക്ഷേ ക്യാമ്പസിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പ്രത്യേകിച്ച് ലിമിറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. അപ്പോൾ നല്ല പേയുമാണ്. കാരണം അറുപത്തഞ്ച് ഡോളറിനൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. പാർട്ട് ടൈമായിട്ട് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അവിടെ തന്നെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ പെർ അവർ സാലറി എന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് ഡോളറാണ്. അതായത് ലൈബ്രറി അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, പിന്നെ റിസർച്ച് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഏഴാമതുള്ളത് ഫ്രീലാൻസിങ് ആൻഡ് ഓൺലൈൻ ജോബ്സ് ആണ്. അതിൽ കണ്ടന്റ് റൈറ്റിംഗ് ഉണ്ട്, അത് നല്ലൊരു ജോലിയാണ്. പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് ഉണ്ട്. കാരണം നമുക്ക് കാനഡയിൽ എന്ന് പറഞ്ഞാൽ ഗ്രാഫിക് ഡിസൈനിങ് ഇപ്പം റിയൽറ്ററൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കുറേ ഗ്രാഫിക് ഡിസൈനേഴ്സിന് ആവശ്യമുണ്ട്. അതുപോലെ പിന്നെ വെഡ്ഡിങ് ഷൂട്ടിങ് അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കാനഡയിലുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലത്തെ പോലെ അത്രത്തോളം ചീപ്പല്ല കാനഡയിൽ, നല്ല എക്സ്പെൻസീവാണ്. ചെറിയൊരു വർക്കിനൊക്കെ പോയി ചെറിയൊരു ഫോട്ടോ, ഒരു വീട്ടിലൊക്കെ പോയി ഫോട്ടോ എടുത്താൽ പോയി അഞ്ഞൂറ് ഡോളറൊക്കെ നമുക്ക് കിട്ടും. കുറച്ച് സ്കില്ലും കാര്യങ്ങളൊക്കെ വേണം. പിന്നുള്ളത് വീഡിയോ എഡിറ്റിംഗ് ആണ്. പിന്നെ സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ്, അത് പല പല റെസ്റ്റോറൻറ്റുകൾ, പല പല ബാങ്കുകൾ, പല പല കമ്പനീസ്, അവർക്കൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിമാൻഡുള്ള സംഭവമാണ്. അവരുടെ പ്രോഡക്റ്റുകളും അവരുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലായിരിക്കും അവർ കൊടുക്കുന്നത്. അപ്പോൾ അത് റീച്ച് കിട്ടി കൂട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പം ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും അങ്ങനെയുള്ള പല കാര്യത്തിൽ നമുക്ക് കഴിവുകളുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് ഞങ്ങൾ റീച്ച് ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ആ ഒരു കോൺട്രാക്ട് തരും. വേറെ അവർ അമ്പത് ഡോളർ വരെ നമുക്ക് ഈ ജോലികളിൽ നിന്ന് ഒപ്പിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളുടെ സ്കില്ല് ഡിപ്പെൻഡ് ചെയ്തിരിക്കും അമ്പത് ഡോളർ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും. പിന്നെ എട്ടാമതുള്ളത് warehouse and general labour ജോലികളാണ്. അതായത് ആമസോൺ വെയർ ഹൗസ് വർക്കർ, ആമസോണിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ പാക്കേജിങ് ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല പല ഫാക്ടറീസിൽ. പിന്നെ ഗ്രോസറി സ്റ്റോക്കിംഗ് ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും ഏകദേശം ഒരു പതിനെട്ട് ഡോളർ തൊട്ട് ഇരുപത്തിരണ്ട് ഡോളർ വരെ പെർ അവർ സാലറി കിട്ടാറുണ്ട്. ഇനി ഒമ്പതാമത് നോക്കുവാണെങ്കിൽ child care and pet sitting ആണ്. അതായത് നമുക്ക് ബേബി സിറ്റിംഗ്, പെറ്റ് സിറ്റിംഗ് ഒക്കെ പറയുന്ന പോലെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടും, നമ്മുടെ നാട്ടിൽ നാനി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ പരിപാടികൾ കാനഡയിലുണ്ട്. അതായത് ബേബി സിറ്റിംഗ് ആണ് ഒന്നാമത് വരുന്നത്. പിന്നെ അതുപോലെ ഡോഗ് വാക്കിംഗ് ഉണ്ട്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ വീട്ടിൽ പട്ടികൾ കാണും. അപ്പം അവരെയും കൊണ്ട് പുറത്ത്, പൂച്ചയുടെ കൂട്ടല്ല പട്ടി, പൂച്ച കുറച്ചും കൂടെ ലേസിയാണ്. ചില പട്ടികളെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എപ്പോഴും നടക്കണം, പുറത്ത് കൊണ്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാ വീട്ടിലുള്ള എല്ലാവരും ജോലിക്കാരാണെങ്കിൽ അവർക്ക് സമയം കിട്ടത്തില്ല. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാരെ ഇങ്ങനെ ഹയർ ചെയ്തിട്ട് അവർ പറയും ഞങ്ങളുടെ പട്ടി നിങ്ങൾ ട്രീറ്റ് ചെയ്യണം, ജസ്റ്റ് പുറത്തൊക്കെ കൊണ്ട് നടപ്പിച്ച് ഒന്ന് ഓടിച്ചാടി കളിപ്പിച്ചിട്ട് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അതിന് പോലും ആ പാർട്ട് ടൈമായിട്ട് ആൾക്കാർ കാനഡയിൽ വേണം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഫീൽഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിലും ജോലി നോക്കാവുന്നതാണ്. പിന്നുള്ളത് ഹൗസ് സിറ്റിംഗ് ആണ്. അപ്പോൾ അതായത് വീട് നോക്കാനായിട്ട് വീട്ടിലുള്ള എല്ലാവരും ജോലിക്കാരാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്, വീട് അടച്ചിടാൻ താല്പര്യമില്ല, അപ്പോൾ വീട് ഇങ്ങനെ ഒരാൾ വേണം വൃത്തിയാക്കി ഇടാനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അത് ചെയ്യാനായിട്ട് ആൾക്കാരെ വേണമെന്നുണ്ടെങ്കിലും അവർ പാർട്ട് ടൈമായിട്ടുള്ള ആൾക്കാരെ നോക്കാറുണ്ട്. അപ്പോൾ per hour twenty five dollar വരെ നിങ്ങൾക്ക് അതിൽ നിന്നും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി പത്താമതുള്ളതെന്ന് പറഞ്ഞാൽ ഈവൻറ്റ് സ്റ്റാഫ് ആൻഡ് സെക്യൂരിറ്റി ജോലികളാണ്. ഇത് നല്ലൊരു പാർട്ട് ടൈം ജോലികളാണ്. അതായത് ഇപ്പം ചിലപ്പം ചിലർ ഫെസ്റ്റിവൽ നടക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു ഈവൻറ്റ് നടക്കുന്ന സമയത്താണെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷൻ ആണെന്ന് വെച്ചോ, അപ്പോൾ അവർ സെക്യൂരിറ്റി വേണം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇനാഗുറേഷൻ ആണെന്ന് വെച്ചോ, അവിടെ സെക്യൂരിറ്റി വേണം. അപ്പോൾ നമ്മളെപ്പോലുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസൊക്കെ ഒത്തിരിയും പേരോടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ലണ്ടനിൽ തന്നെ വെസ്റ്റേൺ ഫെയർ നടക്കുന്ന സമയം ഏകദേശം ഇരുപത് ഒരു മാസത്തോളമാണ് ആ ഫെയർ നടക്കുന്നത്. ആ സമയത്തേക്ക് അവിടെ സെക്യൂരിറ്റി നിൽക്കാനാണ് ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പം എൻ്റെ കൂടെ പഠിച്ച കുറേ പേരൊക്കെ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ യൂണിവേഴ്സിറ്റി ഈവൻറ്റ് നടക്കുന്ന സമയത്തേക്ക്, അതായത് കോളേജ് ഗ്രാജുവേഷൻ കാര്യങ്ങളൊക്കെ സമയത്തേക്ക് അവർക്കും പാർട്ട് ടൈം ആയിട്ട് ഇതുപോലെ സെക്യൂരിറ്റീസ് വേണം. അത് ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ മതി. അതൊന്നും ഒരു ഫുൾ ടൈം പെർമനന്റ് ജോലികളൊന്നുമല്ല. ആവറേജ് ഒരു പതിനെട്ട് തൊട്ട് മുപ്പത് രൂപ വരെ നമുക്ക് കിട്ടും. കാരണം അത് ഏത് കമ്പനിയാണ് ഹയർ ചെയ്യുന്നത്, എന്ത് ടൈപ്പ് ഫെസ്റ്റിവലാണ്. ഇപ്പോൾ ലക്ഷറി ആയിട്ടുള്ളൊരു ഹോട്ടലിൽ നടത്തുന്ന ഫെസ്റ്റിവൽ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്ന സാലറി വളരെയധികം കൂടുതലായിരിക്കും. ആ ഡിപ്പെൻഡ്സ്, ആ ഈവൻറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ആരാണോ കണ്ടക്ട് ചെയ്യുന്നത് അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇത് കൂടാതെ ഇഷ്ടംപോലെ ഫീൽഡുകളുണ്ട്, ഫാക്ടറികളിൽ പല പല ജോലികളുണ്ട്. പക്ഷേ അതിനൊക്കെ കുറച്ച് സ്കില്ലോ കാര്യങ്ങളൊക്കെ വേണം. ഇപ്പം മെഷീനിസ്റ്റ്, വെൽഡർ, കാർപ്പൻ്റർ, പ്ലംബർ, അങ്ങനെ പി ആറിന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ ജോലികളുണ്ട്. അതിനൊക്കെ കുറച്ച് സ്കില്ലും കാര്യങ്ങളൊക്കെ വേണം, കുറച്ച് എക്സ്പീരിയൻസ് വേണം. അപ്പോൾ നിങ്ങൾ കാനഡയിൽ വന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം കിട്ടണം, ഒരു സർവൈവൽ എന്ന് പറഞ്ഞ പോലെ കുറച്ച് എക്സ്പീരിയൻസ് കാര്യങ്ങൾ വേണം, ഒരു ജോലി അത്യാവശ്യം വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീൽഡിലൊക്കെ ജോലി തിരക്കാവുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾ ഒപ്പിച്ച് വെച്ചോ. അപ്പോൾ ആ ഓരോ ഫീൽഡിലും ഓരോ തരത്തിലുള്ള സി വി ആണ് ഉണ്ടാക്കേണ്ടത്. വീഡിയോ കുറേ പേർക്കെങ്കിലും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ കാനഡയിലേക്ക് വരാനും അതുപോലെ ജോലി നോക്കാനിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ മിസ്സായി പോകാതിരിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.